പി ഡി എസ് ചപ്പാത്ത് യൂണിറ്റ് സമ്മേളനവും വയനാട് അനുസ്മരണവും സംഘടിപ്പിച്ചു. ഉപ്പുതറ saint Philomena's higher secondary school അധ്യാപകൻ സജിൻ സ്കറിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിഡിഎസിന് കീഴിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് ചപ്പാത്തിലെ പിഡിഎസ് യൂണിറ്റ്. യൂണിറ്റിന് കീഴിൽ 22 സ്വാശ്രയ സംഘങ്ങളും പ്രവർത്തിച്ചു വരുന്നു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് അനുശോചനം നൽകാനായാണ് സമ്മേളനം ചേർന്നത്. ചപ്പാത്തിൽ നടന്ന സമ്മേളനം എൻഎസ്എസ് അവാർഡ് ജേതാവും അധ്യാപകനുമായ സജിൻ സ്കറിയ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പിഡിഎസ് ആനിമേറ്റർ രാജേന്ദ്രൻ മാരിയിൽ അധ്യക്ഷത വഹിച്ചു. പിഡിഎസ് കോർഡിനേറ്റർ കെ എസ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജിബിൻ ജോർജ്, സിന്ധു പ്രസന്നൻ, മൈക്കിൾ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു. idukki vision news, Ayyappancoil.